നമസ്കാരം. CONGRESS ഇന് പുറകെ മുഖമിനുക്കാനൊരുങ്ങി ആംആദ്മി പാർട്ടിയും. ഡൽഹിയിലെ പാർട്ടി സംവിധാനം ഈ മാസത്തിനുള്ളിൽ തന്നെ പുനഃസംഘടിപ്പിക്കുകയാണ് ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കനത്ത തിരിച്ചടിയാണ് ആംആദ്മി പാർട്ടി നേരിട്ടത്. മൂന്ന് എം എൽ എമാരുടെ കൂറുമാറ്റവും പഞ്ചാബിലെ വിമത നീക്കവുമെല്ലാം കനത്ത പ്രഹരമേൽപ്പിച്ചു. പരാജയത്തിന് പിന്നാലെ കനത്ത ആഭ്യന്തര വിമർശനവും പാർട്ടിയിലെ തലപൊക്കിയിരുന്നു. അതിനാലാണ് തിടുക്കപ്പെട്ട് പുനഃസംഘടനയ്ക്ക് പാർട്ടി തയ്യാറെടുക്കുന്നത്. BJP അവരുടെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രഖ്യാപിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, തങ്ങൾ അടുത്ത നീക്കങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി. പക്ഷേ അവർ ദിവസങ്ങൾ എടുക്കുകയാണ്. അതുകൊണ്ട് ഡൽഹിയിലെ പാർട്ടി സംവിധാനത്തിന്റെ പുനഃസംഘടന നടപ്പിലാക്കാനാണ് ആംആദ്മി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. സംഘടനാ സെക്രട്ടറിമാർ, അധ്യക്ഷന്മാർ, ജില്ലാ അധ്യക്ഷന്മാർ എന്നിവരെല്ലാവരും പാർട്ടിക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരി പത്തൊൻപതിനാണ് യോഗം നടക്കുമെന്ന് ആംആദ്മി പാർട്ടി ഡൽഹി കൺവീനർ ഗോപാൽ റായ് പറഞ്ഞത്. BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളെല്ലാം ലംഘിച്ചിട്ടും ആംആദ്മി പാർട്ടിക്ക് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടാനായി. ആംആദ്മി പാർട്ടിയേക്കാൾ വെറും രണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ബി ജെ പിക്ക് അധികാരം ഡൽഹിയിലെ ജനങ്ങൾ നൽകാൻ തയ്യാറായത്. ഡൽഹിയിലെ ജനങ്ങൾ ആംആദ്മി പാർട്ടിയിൽ വിശ്വാസം പുലർത്തുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ BJP എല്ലാ അധികാര കേന്ദ്രങ്ങളെയും ദുരുപയോഗം ചെയ്തു. എല്ലാ ശക്തിയും എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള നേതാക്കളെയും പ്രയോഗിച്ചു ഈ തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ. പക്ഷേ ഡൽഹിയിലെ ജനങ്ങൾ ആംആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്തെന്നും ഗോപാൽ റായ് പറഞ്ഞു. ആംആദ്മി പാർട്ടി ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമെന്നും ഗോപാൽ റായ് പറഞ്ഞു. മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നത് വൈകുന്നതിനെയും അദ്ദേഹം വിമർശിച്ചു. ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ആംആദ്മി പാർട്ടിയിലെ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. ഡൽഹിയിലെ പരാജയത്തോടെ പഞ്ചാബിലെ രാഷ്ട്രീയ സാഹചര്യവും മാറിമറിഞ്ഞു. പഞ്ചാബിലെ മുപ്പത് ആംആദ്മി എം എൽ എമാർ രാജിഭീഷണി മുഴക്കി രംഗത്ത് വന്നു. മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിനോടൊപ്പം നീങ്ങാനാവില്ലെന്നായിരുന്നു എം എൽ എമാരുടെ നിലപാട്. നേരത്തെ തന്നെ ആംആദ്മി പാർട്ടിയിലെ പല എം എൽ എമാരും മുഖ്യമന്ത്രി ഭഗവന്ത് മന്നിന്റെ പ്രവർത്തന രീതിക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. ഡൽഹി മോഡൽ വാഗ്ദാനങ്ങൾ നൽകിയിട്ടും അത് പാലിക്കാൻ കഴിയുന്നില്ലെന്ന് എം എൽ എമാർ ചൂണ്ടിക്കാട്ടി. നൂറ്റി പതിനേഴ് സീറ്റിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ നേടിയാണ് ആംആദ്മി പഞ്ചാബിൽ അധികാരത്തിലെത്തുന്നത്. ഇരുപത്തിയെട്ട് സീറ്റുകൾ മാത്രമാണ് CONGRESS ഇനുള്ളത്. പഞ്ചാബിൽ ആം ആദ്മിയിൽ പിളർപ്പുണ്ടാക്കാനും സംസ്ഥാന സർക്കാരിൽ പുനഃസംഘടന ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്ന് നേരത്തെ പ്രതിപക്ഷ നേതാക്കൾ പ്രവചിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പഞ്ചാബ് പ്രതിപക്ഷ നേതാവ് പർതാപ് സിംഗ് ബജ്വ സംസ്ഥാനത്തെ ആംആദ്മി എം എൽ എമാരുമായി വളരെ കാലമായി അടുപ്പം നിലനിർത്തിയിരുന്നുവെന്ന് അവകാശപ്പെട്ടു.
അങ്ങേയറ്റം സത്യസന്ധരെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന പാർട്ടിയുടെ യഥാർത്ഥ മുഖം പഞ്ചാബിലെ ജനങ്ങൾ കണ്ടുകഴിഞ്ഞെന്നും ഡൽഹിയിലെ ഫലങ്ങൾ ആംആദ്മി പാർട്ടിയുടെ അവസാനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ രണ്ട് വർഷം കഴിഞ്ഞ് പഞ്ചാബിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ അധികാരത്തിലെത്തിക്കുക എന്നതായിരിക്കും തന്റെ ഇനിയുള്ള ശ്രദ്ധയെന്ന് സംസ്ഥാനത്ത് നിന്നുള്ള എം എൽ എമാരോട് ആംആദ്മി പാർട്ടി ദേശീയ കൺവീനർ ARAVIND KEJRIWAL പറഞ്ഞു. പഞ്ചാബ് മോഡൽ ഭരണ സംവിധാനത്തെ ഉയർത്തിപ്പിടിക്കണം. പദ്ധതികൾ നിന്നുപോകുന്ന അവസ്ഥയുണ്ടാവരുത്. സംസ്ഥാനത്തെ ആംആദ്മി പാർട്ടി ഭരണത്തിന് സ്ഥിരതയുള്ളതാണെന്ന് തോന്നലുണ്ടാക്കണമെന്നും കേജ്രിവാൾ നിർദ്ദേശിച്ചെന്നാണ് വിവരം. ഡൽഹിയിൽ നേരിട്ട കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ടു പോകുക ആം ആദ്മിക്ക് പ്രയാസമായിരിക്കുമെന്ന് ചൂണ്ടി നിരവധി CONGRESS നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ആം ആദ്മിയുടെ സംസ്ഥാന ഘടകത്തിൽ ഭിന്നിപ്പുണ്ടെന്നും പ്രചരണമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് വേളയിൽ പഞ്ചാബിൽ നിന്നുള്ള എം എൽ എമാരെയും AAP പ്രചരണത്തിനിറക്കിയിരുന്നു. മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന ആം ആദ്മി പ്രതീക്ഷകളെ തകർത്തുകൊണ്ടായിരുന്നു ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം BJP ഡൽഹിയിൽ ഭരണം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് സീറ്റ് മാത്രം നേടിയ BJP ഇപ്രാവശ്യം നാൽപ്പത്തെട്ട് സീറ്റ് നിലനിർത്തി. എന്നാൽ അറുപത്തിരണ്ട് സീറ്റുണ്ടായിരുന്ന ആം ആദ്മിയുടെ സീറ്റ് നില ഇരുപത്തിരണ്ടിലേക്ക് ചുരുങ്ങി. ആം ആദ്മിയുടെ പ്രധാന നേതാക്കളായ ARAVIND KEJRIWAL, മനീഷ് സിസോദിയ, സൗരഭ് ഭരദ്വാജ്, ദുർഗേഷ് പഥക്, സത്യേന്ദ്ര ജെയിൻ, അവധ് ഓജ, സോംനാഥ് ഭാരതി തുടങ്ങിയവർ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു.